നമ്മുടെ പൂഞ്ഞാറിലെ സത്യഭാമ ആകെ കലിപ്പെടുത്ത് നിൽക്കുകയാണ്. BJPക്കാരാവട്ടെ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യ എന്ന് പറയുന്ന സ്ഥിതിയിലുമാണ് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ സത്യഭാമയെ കൊണ്ട് പൊറുതിമുട്ടി. വടക്കെവിടെയോ ഒരു കുടുംബയോഗത്തിന് കൊണ്ടുപോയപ്പോൾ ഇപ്പോഴത്തെ ദിവസങ്ങളിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി മൈക്കിലൂടെ പ്രസംഗിച്ചു. അതിന് സ്ത്രീകൾ കണക്കിന് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ കോട്ടയത്ത് അദ്ദേഹത്തെ വിളിച്ചില്ല തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ് സത്യഭാമ ആകെ ഇടഞ്ഞു നിൽക്കുകയാണ്. വിളിക്കാതിരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. ഇല്ലെങ്കിൽ പുള്ളി ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾക്ക് മറുപടി പറയാനേ BJPക്ക് സമയമുണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് അതുകൊണ്ട് ലാഭമൊന്നുമില്ല താനും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ വെള്ളത്തിൽ വല വീശുമ്പോൾ ആ വലയിങ്ങനെ പൊക്കി മുകളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ കൈകളിൽ ഒരു ഭാരം തോന്നുമ്പോൾ അതിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകാറുണ്ട്. എന്തോ കനത്തിൽ അടിയിൽ കിട്ടിയിട്ടുണ്ട്, അത് മത്സ്യമായിരിക്കും, ഉപയോഗമുള്ളതായിരിക്കുമെന്നൊക്കെ. പക്ഷേ പൊക്കിയെടുത്ത് കരയ്ക്ക് വെക്കുമ്പോഴാണ് പലപ്പോഴും അത് തടിയും കമ്പും അതുപോലെ തേങ്ങയുടെ തൊണ്ണാനും തൊണ്ടുമൊക്കെയാണെന്ന് നമ്മൾ അറിയുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ബ്ലിങ്കസിയ എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു നിൽപ്പുണ്ട്. യഥാർത്ഥത്തിൽ BJPയിലേക്ക് ഒത്തിരി പേർ വരുന്നു എന്നൊരു ഓളമുണ്ടാക്കാനാണ് നമ്മുടെ പൂഞ്ഞാർ സത്യഭാമയൊക്കെ അതിനകത്ത് ക്ഷണിച്ചുകൊണ്ട് പോയത്. കൂട്ടത്തിൽ വിചാരിച്ചു അതിനകത്തൊക്കെ ചെല്ലുമ്പോൾ കുറച്ചൊന്ന് നന്നാവും, എന്തെങ്കിലുമൊക്കെ മോഹങ്ങൾ കൊണ്ട്, തൽക്കാലമുള്ള പത്തനംതിട്ട മോഹമോ പിന്നീട് ഏതെങ്കിലും ഉയർന്ന പദവികളിലേക്കുള്ള മോഹമോ ഒക്കെ കൊണ്ട് ഒരു അച്ചടക്കനാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ജാത്യാഗുണം തൂത്താൽ മാറില്ല എന്ന് പണ്ടുള്ളവർ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ പൂഞ്ഞാറിലെ സത്യഭാമയ്ക്ക് ഒരു മാറ്റവുമില്ല. ആദ്യം തന്നെ പത്തനംതിട്ട കിട്ടാതായപ്പോൾ അദ്ദേഹം ആകെ തകർന്നു. പിന്നെ വല്ല വിധേനയും ഒക്കെ മെരുക്കി റെഡിയാക്കി അമ്പലത്തിലൊക്കെ പോയി കുറിയൊക്കെ തൊട്ട് മറ്റ് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് കത്തി വരുമ്പോഴാണ് ദേ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് സ്ഥാനാർത്ഥിയുമായി. തുഷാറിന് പ്രവർത്തിക്കേണ്ട സംവിധാനവും അത് എങ്ങനെ ചലിപ്പിക്കണമെന്നുമൊക്കെയുള്ള സംഘാടന മികവും അതിൻ്റെ യൂണിറ്റും അവരുടെ കമ്മിറ്റിയുമൊക്കെ അടക്കമുള്ളവയുണ്ട്. അവിടെ ഇതിറക്കി പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വല പൊക്കുമ്പോൾ തോന്നുന്ന ഒരു ഭാരത്തിനപ്പുറത്ത് ഇതിനകത്ത് പ്രത്യേകിച്ച് കാമ്പും കഴമ്പുമൊന്നുമില്ല. എന്നാൽ ഇദ്ദേഹത്തെ എവിടെങ്കിലും ഒന്ന് ഇറക്കാമെന്ന് വിചാരിച്ച് BJP ഒരിടത്ത് കൊണ്ട് ഇറക്കിയപ്പോൾ ഇദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്.
ഉത്തരേന്ത്യക്കാരനെല്ലാം മുഖത്ത് പൗഡർ ഇടും, മലയാളി ചന്തിയെ പൗഡർ ഇടും. അതാ കുഴപ്പം. മനസ്സിലായോ? പല ഗുണമുണ്ടോ? നല്ല സുന്ദരമായിട്ട് മുഖത്ത് പൗഡറൊക്കെ ഇട്ട് വേണ്ട നല്ല സുന്ദരയായ പെൺപിള്ളേരൊക്കെ പോയാൽ കാണാനെങ്കിലും ഒരു രസമുണ്ട്. അവർ ചന്തിയ പൗഡർ ഇട്ടാൽ നമ്മളെങ്ങനെയാ കാണുന്നത്?
അതാണ് സത്യഭാമയുടെ ഇപ്പോഴത്തെ പ്രധാന വിഷയം. ഉത്തരേന്ത്യയിലുള്ളവർ മുഖത്ത് പൗഡർ ഇടും. അദ്ദേഹം പൂഞ്ഞാറിൽ MLA ആയിരുന്നപ്പോൾ അതുപോലെ മുഖത്ത് പൗഡറൊക്കെ ഇട്ട് നല്ല മിനുങ്ങി നടന്നതാണ്.
ഇപ്പോൾ തോറ്റതിന് ശേഷം ഈ പറഞ്ഞ സ്ഥലത്താണ് പുള്ളി പൗഡർ ഇടുന്നത്. പിന്നെ ഇതെങ്ങനെ കാണും എന്നാണ് പുള്ളി ചോദിക്കുന്നത്. ഇപ്പോൾ വലിയ പണിയില്ലാത്തതുകൊണ്ട് ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ഗ്ലാസ് വെച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ബാർബർ ഷാപ്പിൽ പോയി അവർക്കൊരു നിശ്ചിതമായ നല്ല തുക കൊടുത്താൽ ഇത് വൃത്തിയായി കാണുന്നതിനുള്ള സംവിധാനമുണ്ട് എന്ന് ആശാൻ ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. ഏതായാലും അദ്ദേഹം ഇത് പറഞ്ഞതിന് പകരമായി ഈ പറയുന്ന അന്നാട്ടിലുള്ള നല്ല അന്തസ്സും അഭിമാനവുമുള്ള സ്ത്രീകൾ കണക്കിന് കൊടുത്തു.
തൊട്ട് കളിച്ചാൽ ആണും പെണ്ണും കെട്ടവനെ. പി.സി. ജോർജ് മൂരാച്ചി, പി.സി. ജോർജ് തമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.
മാഹിയിൽ പോയി പ്രസംഗിച്ച കൂട്ടത്തിൽ വേറെ ഏതാണ്ടൊക്കെയും പറഞ്ഞു. അതിന് നടന്ന പ്രകടനമാണ്. ഓരോ സ്ഥാനാർത്ഥികളും മത്സരിക്കാനിറങ്ങി ഇലക്ഷന് നിൽക്കുമ്പോൾ ഇതുപോലൊരാളിനെ കൊണ്ടുപോയി പ്രസംഗിപ്പിച്ചാൽ അതിൻ്റെ ഫലം എങ്ങനെ ഇരിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ ആവേശോജ്വലമായ പ്രകടനം. അതുകൊണ്ട് എന്തായാലും നമ്മുടെ പൂഞ്ഞാറിലെ സത്യഭാമയ്ക്ക് ഇപ്പോൾ വിശ്രമമാണ്. അങ്ങ് നന്നാവാൻ ശ്രമിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇനി അത് പാടാണ്. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് മാത്രവുമല്ല, അധികാരം ഒരുപാട് നാൾ അനുഭവിച്ചു കഴിഞ്ഞ് പിന്നത് നഷ്ടപ്പെട്ട് വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വളരെ വ്യത്യസ്തമായ ഈ പൊളിറ്റിക്കൽ ഡിമെൻഷ്യ എന്നോ അല്ലെങ്കിൽ അത്തരമൊരു അൾഷൈമേഴ്സോ ഒക്കെ അതിന് കാരണങ്ങളാവാം. ഏതായാലും ഇപ്പോൾ എടുത്തിരിക്കുന്ന BJP അതിന് പരിഹാരം കാണുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഇത്തരം വേദികൾ നൽകാതിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.